ഹലോ ഫ്രണ്ട്സ്, വർക്കുള്ള ദിവസം എല്ലാവർക്കും എണീക്കൊരു മടിയല്ലേ? അതേപോലെ തന്നെ എനിക്കും എനിക്ക് നല്ല മടിയാണ് എണീക്കാൻ. രാവിലെ ഒരു കണക്കിന് ആറ് മണിക്ക് എണീറ്റ് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി ഞാൻ ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക്കും മേക്കപ്പ് ഇട്ട് ഞാൻ ഒന്ന് ഫ്രഷ് ആവും. അതിനുശേഷം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്നില്ലെങ്കിൽ പഴം ഉണ്ടെങ്കിൽ പഴം പുഴുങ്ങും പുഴുങ്ങും പിന്നെ മുട്ടയും പുഴുങ്ങി, അതാണ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യിക്കാറ്. പിന്നെ രാവിലെ എന്തെങ്കിലും ഷേക്കാ അല്ലെങ്കിൽ എന്തെങ്കിലും സ്മൂത്തിയൊക്കെ അടിച്ചിട്ടാണ് ഞാൻ കഴിക്കാറ്. ഇത് ഞാൻ എന്തായാലും പാക്ക് ചെയ്തിട്ടാണ് കൊണ്ടുപോകാറ്. പാക്ക് ചെയ്ത് അവിടെ പോയിട്ടായിരിക്കും ഞാൻ കഴിക്കാറ്. അതുമാതിരി ലഞ്ചിനുള്ള ഞാൻ തലേ ദിവസം തന്നെ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ പിറ്റേ ദിവസം ജസ്റ്റ് ഒന്ന് ബാഗിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കൂടി ഈസി ആയിരിക്കുമല്ലോ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും വെച്ച് ലഞ്ചും വെച്ച് ഒരു യോഗട്ടും കൂടി വെക്കും, പിന്നെ കുറച്ച് ഫ്രൂട്ട്സും. അതിനുശേഷം ഞാൻ കോട്ടൊക്കെ ഇട്ട് റെഡിയാവും. കാരണം കോട്ടും ഇട്ടില്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണാം എന്തായിരിക്കും അവസ്ഥ എന്ന്. നല്ല തണുപ്പാണിപ്പോൾ, നല്ല പോലെ കാറ്റടിക്കും. കുറച്ച് നടക്കാനുണ്ട് ബസ് സ്റ്റോപ്പിലേക്ക്. അപ്പോൾ അവിടം വരെ നടക്കുമ്പോഴേക്കും നല്ല തണുപ്പായിരിക്കുമല്ലോ. പിന്നെ നല്ല ഡാർക്കും ആയിരിക്കും. അധികം നേരമൊന്നും വെളുത്തിട്ടുണ്ടാവില്ല, ഫുൾ ഇരുട്ടായിരിക്കും. ഈ ഒരു അവസ്ഥയായിരിക്കും രാവിലെ പോകുമ്പോൾ. ഇതാണ് എൻ്റെ ബസ് സ്റ്റോപ്പ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഡയറക്റ്റ് ബസ് കിട്ടും. ഇവിടുത്തെ ബസ് നമ്മൾ വർക്കിന് പോകുന്ന ടൈമിൽ ഫ്രീ ആയിരിക്കും. ഇവിടെ എൻ എച്ച് എസിൽ വർക്ക് ചെയ്യണ കാരണം ബസ് സർവീസ് വർക്കിംഗ് ടൈമിൽ ഫ്രീ ആണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഹോസ്പിറ്റലിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത് ഇതാണ്.
അപ്പോൾ ഹോസ്പിറ്റലായിട്ട്
ഓൾമോസ്റ്റ് ഇരുട്ടാണ്. പിന്നെ ഞാൻ കുറച്ച് നേരത്തെ എത്തും. എട്ട് മണിക്കാണ് ഷിഫ്റ്റ് തുടങ്ങണത്. ഞാനൊരു ഏഴരയ്ക്കാകുമ്പോൾ എത്തും. കാരണം എങ്ങാനും നേരം വൈകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നേരത്തെ എത്താറുണ്ട്. പിന്നെ ഞാൻ അവിടെ ഇരുന്നിട്ടാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കാറ്. അപ്പോൾ ഇത് ഞങ്ങളുടെ വാനാണ്. അപ്പോൾ നമുക്കിതിൽ കുറച്ച് കുറച്ച് കഴിയുമ്പോൾ അത് ഓപ്പൺ ആവും. അപ്പോൾ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് വേണമെങ്കിൽ വാങ്ങിക്കാം. ടീയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ഇത് മെയിൻ ഡോറാണ്. മെയിൻ ഡോറ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു അസിസ്റ്റ് ചെയ്യാൻ നമ്മുടെ കാർഡ് വെച്ചിട്ട് എന്നിട്ട് വേണം നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന റൂമും പിന്നെ നമ്മുടെ സ്റ്റാഫിൻ്റെ എല്ലാ തിങ്സും ബാഗ്സ് കാര്യങ്ങളും വെക്കുന്നത് ഇവിടെയാണ്.
ബാഗ്സും എല്ലാ
അപ്പോൾ അത്രയുള്ള ഗൈസ്, ബൈ.